ആഫ്രിക്കൻ ഭൂഖണ്ഡം രണ്ടായി പിളരുന്നു, അതും വേഗത്തിൽ. ലോകാവസാനത്തിന്റെ തുടക്കമോ? ആഫ്രിക്കൻ ഭൂഖണ്ഡം രണ്ടായി പിളരുന്നു. ശാസ്ത്രം കരുതിയതിനേക്കാൾ വേഗത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരം. തിരക്കേറിയ കെനിയയിലെ മൈമാഫ്യു നരോക് ദേശീയപാതയെ കീറിമുറിച്ചുകൊണ്ട് 700 മീറ്റർ നീളത്തിൽ 50 അടി ആഴത്തിൽ 20 മീറ്റർ വീതിയിൽ വലിയ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഭൂഖണ്ഡ വിഭജനം വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. ഈ പ്രതിഭാസം മറ്റു ഭാഗങ്ങളിലും കാണപ്പെടാമെന്നും കെനിയ, സൊമാലിയ, ടാൻസാനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് അതിവേഗം വേർപെടുന്നത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ നിരീക്ഷണം. ഭൂമിക്കിടയിലെ അഗ്നിപർവ്വതങ്ങളുടെ പ്രവർത്തന ഫലമാണ് ഈ വിള്ളൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന് ഭൗമശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഈ വേർപെടൽ പൂർത്തിയാകുമ്പോൾ സൊമാലിയ, എത്യോപ്യ, കെനിയ, താൻസാനിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഒരു പുതിയ ഭൂഖണ്ഡമായി മാറും. വർഷങ്ങൾക്കുള്ളിൽ വിള്ളൽ സംഭവിച്ച ആഫ്രിക്കൻ ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം ഇരച്ചു കയറുമെന്നാണ് അനുമാനം. വിള്ളൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. നിലവിൽ വലിയ വിള്ളൽ ബാധിച്ച ഭാഗത്തെ മൈമാഫ്യു നരോക് ദേശീയപാത ഗതാഗതം പുനഃസ്ഥാപിക്കാനായി മണ്ണും പാറയും ഇട്ട് വിള്ളൽ നികത്താൻ ശ്രമം നടത്തുന്നുണ്ട്. പ്രധാനമായും 9 പാളികളാണ് ഭൂമിക്കുള്ളതെന്ന് ഭൗമശാസ്ത്രജ്ഞന്മാർ പറയുന്നു. വടക്കേ America, Pacific, Eurasian, African, Indo Australian, Australian, Indian, ദക്ഷിണ അമേരിക്ക, അന്റാർട്ടിക് എന്നിങ്ങനെയാണ് ഈ പാളികൾ. ഇതിൽ ആഫ്രിക്കൻ പാളിയാണ് രണ്ടായി പിളർന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.